പ്രമേഹത്തിൻ്റെ ചികിത്സക്കായിട്ടാണ് കൂടുതൽ ആളുകൾ എൻ്റെ അടുത്ത് വരാറുള്ളത്. ഞാൻ പ്രമേഹത്തെ ചികിത്സിക്കുന്ന ഒരു മെത്തഡോളജിയിലൂടെ പോകുമ്പോൾ ആ കൂട്ടത്തിൽ ധാരാളം പേരുടെ പ്രഷറിൻ്റെ ഗുളികകൾ കുറച്ച് കുറച്ച് നിർത്താൻ സാധിച്ചു, കൊളസ്ട്രോളിൻ്റെ മരുന്ന് നിർത്താൻ സാധിച്ചു, ഫാറ്റി ലിവർ മാറിപ്പോയി, വേറെ പല ആൾക്കാർ ഹൈപ്പോതൈറോയിഡിസം പോലത്തെ അസുഖങ്ങൾ, സെക്സ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം ബെറ്റർ ആവുന്നു. വർഷങ്ങളായിട്ട് പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന ശരീരം വേദന, ക്ഷീണം, തളർച്ച, കാല് പുകച്ചിൽ, തരിപ്പ്, അങ്ങനത്തെ പല പല ഇഷ്യൂസും പലർക്കും ഉണ്ടായിരുന്നു. കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, അങ്ങനെയെല്ലാം തന്നെ എത്രയോ പേര് ഇപ്പോൾ കണ്ണട വേണ്ട എന്നുള്ള അവസ്ഥ, കണ്ണട മാറ്റി വെച്ച് കഴിഞ്ഞു. ധാരാളം പേർക്ക് ഇങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കൊണ്ടിരിക്കുന്നു. അത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതെല്ലാം ജീവിതശൈലി രോഗങ്ങളാണെന്ന്, എല്ലാത്തിനും അടിസ്ഥാന കാരണം സെയിമാണ്. അന്നന്ന് കഴിക്കുന്ന ഗ്ലൂക്കോസും കൊഴുപ്പും എനർജിയാക്കാനുള്ള വ്യായാമം ചെയ്യാതെ വരുമ്പോൾ ദുർമേധസ്, LDL കൊഴുപ്പ് അടിഞ്ഞുകൂടി രക്തക്കുഴലിൻ്റെ ഭിത്തികളിൽ ബ്ലോക്കുകൾ നിറയുമ്പോൾ എല്ലാ അവയവത്തിലേക്ക് രക്തോട്ടം കുറയുന്നു, എല്ലാ അവയവങ്ങൾക്കും ഒരു അകാല വാർദ്ധക്യം വരുന്നു. നമ്മൾ ഇപ്പോൾ ഒരു കിഡ്നിക്കൊരു അസുഖം വന്നു, ഒരു നെഫ്രോളജിസ്റ്റ് മരുന്നുകൾ എഴുതി കൊടുത്തു. ആ മരുന്ന് വയറ്റിൽ ചെന്ന് ബ്ലഡിലൂടെ ഒഴുകി ചെന്ന കിഡ്നിയിലെത്തിയാലേ മരുന്ന് ശരിക്കും ആക്ഷൻ കിട്ടും. പക്ഷേ കിഡ്നിയിലേക്ക് രക്തോട്ടം കുറവാണെങ്കിൽ ആ മരുന്നിന് പകുതി ആക്ഷൻ പോലും കിട്ടുന്നില്ല. സോ എല്ലാ അവയവത്തിലേക്കുള്ള രക്തോട്ടം കൂട്ടുന്നതോടുകൂടി എല്ലാ ജീവിതശൈലി രോഗങ്ങളും റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ് അനുഭവം ഗുരു എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റും.